ഹലോ, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചിക്കനാണ്. സൺഡേ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കൻ ഉണ്ടത്. എന്നിട്ട് നമുക്ക് ആദ്യം ഇത് മാരിനേറ്റ് ചെയ്യാം. ഇതിൽ കുറച്ച് ഞാൻ ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് അതിനെ നമുക്ക് മിക്സ് ചെയ്യാം. അതിനെ നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. ഒരു 10 മിനിറ്റൊക്കെ മതി. നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്ത് ഉള്ളിയും തക്കാളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാവേ. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 4 മീഡിയം സവാളയാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. നമുക്ക് അതിൽ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് വരട്ടിയെടുക്കാവേ. നമുക്കതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇതിപ്പോൾ 1 സ്പൂൺ ഇട്ടു. ഇനി ഒരു കാൽ ടീസ്പൂണും കൂടെ, ടീസ്പൂണല്ല കാൽ സ്പൂണും കൂടെ. കുറച്ച് മഞ്ഞൾപ്പൊടി, അത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളിടുക. മുളക് പൊടി അതുപോലെ തന്നെ നിങ്ങളെ എരിവിനനുസരിച്ച് ഇടുക. മല്ലിപ്പൊടി ഞാനിപ്പോൾ 2 സ്പൂൺ ഇട്ടിട്ടുണ്ടേ. ചിക്കൻ മസാല ഒരു 1.25 ടീസ്പൂൺ, ടീസ്പൂണല്ല സ്പൂണ്, എപ്പോഴും ടീസ്പൂണായി പോണു. ഓക്കെ, ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട്. ഇതിൽ നമുക്ക് 2 ചെറിയ തക്കാളിയും കുറച്ച് മല്ലിയിലയും 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിൽ കൂടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിട്ട് കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മളിപ്പോൾ തന്നെ ഇടുകയാണേ. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഒരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു ലേശം വെള്ളം, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്, അതുകൊണ്ട് അത് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ കുരുമുളക് പൊടി കുറച്ച് മീതെ തൂവിയിട്ടുണ്ട്. ഇനി ലേശം എണ്ണ, വെളിച്ചെണ്ണ തന്നെ പുറത്ത് തൂവി നമുക്കിത് കുക്കർ അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈസി കുക്കർ ചിക്കൻ ഇവിടെ റെഡിയാവും ആയിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാവേ. സൂപ്പറായിട്ട് എണ്ണ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മണം കാരണം ഇവിടെ എങ്ങും നിൽക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ റെഡി. ഇതിന് ഇന്ന് ഇവിടുത്തെ കോമ്പിനേഷൻ ദോശയാണ്. അപ്പോൾ ദോശയും കൂടെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വിളമ്പി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കനും കൂടെ വിളമ്പാം. അപ്പം നമ്മുടെ സൂപ്പർ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആണ് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ, thank you.